എന്താണ് ഇന്ത്യയുടെ ഫ്യൂച്ചർ പ്ലാൻ?
ആ, അതാണ്.
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, എന്തെങ്കിലും പ്ലാൻ ചെയ്യണം. പടം.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് സിബിൻ ചേട്ടൻ്റെ വീട്ടിലാണ്, വേളിയിലാണ്. ഓക്കെ, പുള്ളിക്കാരൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓക്കെ,
അദ്ദേഹത്തിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പം ഒരു ജാടയില്ലാതെ
നമ്മൾ ആരാണ് ജാടാണിക്കായി?
നമ്മളെ പുള്ളിക്കാരൻ കാത്തു നിന്ന് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത്. ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് ചേട്ടാ വിഷയം?
നമസ്കാരം.
സുഖമാണോ?
സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ട്.
ഓക്കെ ഓക്കെ. ഇപ്പം എന്താണ് ഇനിയിപ്പം അടുത്ത ഫ്യൂച്ചർ പ്ലാൻ? അതാണ് അറിയാനുള്ളത്.
നീ എന്താണ് ഇന്ത്യയുടെ ഫ്യൂച്ചർ പ്ലാൻ?
ആ, അതാണ്.
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, എന്തെങ്കിലും പ്ലാൻ ചെയ്യണം. പടമൊക്കെ ചെയ്ത് നടക്കണം.
ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് എന്ന് വെച്ചാൽ ചേട്ടൻ പണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അല്ലേ? എന്താ കൂലിപ്പണിയോ?
ആ, പ്ലംബറിന്റെ അസിസ്റ്റന്റിന്റെ വിറ്റ് കഥകളുണ്ട്, നിങ്ങൾക്ക് പിന്നെ വിശേഷമായിട്ട് പറഞ്ഞുതരാം.
പ്ലംബർ. ആ ആ ഓ, കൂട്ടുകാരാ. ആ
അല്ല, അങ്ങനെ അയാളുടെ അസിസ്റ്റന്റായിട്ട്, I mean അയാളുടെ ഹെൽപ്പറായിട്ട് പോയപ്പോൾ പണിക്ക് പോയത് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലായി.
ആ ആ
അപ്പം ഞാൻ ബാക്കിൽ നിന്ന് പണിയെടുത്തോണ്ടിരുന്നപ്പോൾ ഇവൻ വന്ന് കഥ തുറന്ന് എന്നെ കാണുന്നു.
ആ ആ ആ ആ അതൊക്കെ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസാ അല്ലേ?
അതെ, വിഷമമൊന്നുമില്ലടാ, അതൊക്കെ നമ്മള് അവൻ ഇത് ഇവൻ എന്ന് വെച്ചാൽ അവൻ ഒട്ടും പഠിക്കാത്തൊരുത്തനാണ് എൻ്റെ ക്ലാസ്സിൽ.
ആ ആ ആ ആ പഠിക്കുന്നായിരുന്നു.
ഞാനാണെങ്കിൽ ക്ലാസ്സിൽ അത്യാവശ്യം പഠിക്കുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം വിഷമമൊക്കെ വരും ചെറുതായിട്ട്, പക്ഷെ അതൊക്കെ നമ്മൾ ഓർക്കുകയും ചെയ്തു.
അപ്പൊ ലൈഫിൽ അങ്ങ് താഴെ അറ്റത്തുനിന്ന് ഇപ്പം
ഇപ്പോഴും അവിടെ തന്നെ, ഞാൻ എപ്പോഴും താഴെ തന്നെ.
ആണ്. അപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു വളർച്ച?
എടാ, നമ്മൾ കഷ്ടപ്പെട്ട ദൈവം നമുക്ക് തരും.
ആ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഉറപ്പായിട്ടും.
ആ അതെ, അതായത് നമ്മുടെ പാഷനെ കൺവേർട്ട് ചെയ്ത് പൈസയാക്കാൻ പഠിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ
അത് ആത്മാർത്ഥതയുണ്ട്, ആരെയും പറ്റിക്കത്തില്ല, ആരോടും ഉപദ്രവം ചെയ്യില്ല, ആരെയും വിഷമിപ്പിക്കില്ല, ആരെയും ദ്രോഹിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ദൈവം നമുക്ക് ഉയർച്ച തരും. പതിയെ ആവുമെന്നേ ഉള്ളൂ. പെട്ടെന്ന് ഉയർന്ന് പോണ ആൾക്കാർ ചിലപ്പം എന്തെങ്കിലുമൊക്കെ പറ്റിട്ടൊക്കെ. പക്ഷെ അങ്ങനെ നമ്മൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പതിയെ ഒരു ഉയർച്ച കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. എന്തായാലും ഞാൻ ചേട്ടനെ കാണാൻ വേണ്ടിയാണ് ഇവിടം വരെ വന്നത്. അപ്പം കഴിഞ്ഞ സീസണിൽ എനിക്ക് ഇഷ്ടപ്പെട്ട അഖിൽമാരായിരുന്നു.
ഓക്കേടാ,
ഇത്തവണ ഇദ്ദേഹമാണ് നമ്മളെ bro.
super, thank you, thank you, thank you.
അപ്പം വളരെ സന്തോഷം കാണാൻ പറ്റിയത്. Okay.